ഹലോ, നമ്മൾ ഇന്ന് ഹലാസ് ബോട്ടിക്കിലെ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടോ. പക്ഷേ നമുക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് വളരെ കുറച്ച് ടൈലേഴ്സാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചില്ലാറ് അല്ലെങ്കിൽ നല്ല ഓർഡേഴ്സും കാര്യങ്ങളാണ് സ്റ്റിച്ചിങ്ങിന് വരുന്നത്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിന് നമ്മൾ ഷോപ്പിൽ 799 മാത്രം തന്നിരുന്ന ബിറ്റ് ഉണ്ടല്ലോ, ആ റയോൺ കോട്ടണിൽ വരുന്നുള്ള ആ ബിറ്റ് ഞാനൊന്ന് തയ്ച്ചിട്ടതാണ്. അതും ഇതുപോലെ നമുക്ക് നമ്മുടെ ഐഡിയാസ് വെച്ചിട്ട് നോർമൽ ചുരിദാറല്ലാതെ തന്നെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഞാനിപ്പോൾ സെൻറ്ററിലൊരു ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ട് സൈഡിൽ സൈഡ് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. പാൻസിൽ ഒക്കെ ഞാൻ വെറൈറ്റി വരുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്താണ്. നിങ്ങൾക്ക് ഇതുപോലെ പല പല മോഡൽസ് ആക്കിയിട്ട് തന്നെ നമ്മൾ ബിറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ അടിപൊളി ടൈലർ ഇപ്പോൾ ഉണ്ട്, പക്ഷേ നമുക്ക് ഇനിയും ടൈലേഴ്സിന് ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് നമ്പറുണ്ട് നമ്മൾ ബിസിനസ് നമ്പർ ഓർഡർ ചെയ്യണേ. അതിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന നമ്പറിലുള്ള ഓർഡർ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. സ്ലിപ്പ് ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചത്. ഇനി ഉമ്മാക്ക് കിട്ടുന്ന നമ്പറിനും കൂടി ഇതുപോലെ ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാം ഉഷാറായി പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് നല്ലൊരു ടൈലേഴ്സിനെ വേണം. ഒന്നോ രണ്ടോ പേരൊന്നും പോരാ, രണ്ടോ മൂന്നോ പേര് നമുക്ക് ആവശ്യമുണ്ട്. അത് നല്ല എക്സ്പീരിയൻസ്ഡ് ടൈലേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇവിടുത്തെ ഡ്രസ്സ് മാത്രമല്ല പുറത്തത്തെ ഓർഡേഴ്സും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ട് കേട്ടോ. ഓൾറെഡി ഇപ്പോൾ ഒരുപാട് പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ആ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ ടൈലേഴ്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്നവർ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് നല്ലൊരു ജോബിൻ്റെ ഓപ്പർച്യൂണിറ്റി ആണ്. നല്ല ബെസ്റ്റ് സാലറി തന്നെ ഉണ്ടാവും, നല്ല കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ. നമുക്ക് ഒരു എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണം പപ്പ ടൈലേഴ്സിന്?
ഒരു 2-3 വർഷത്തെ എക്സ്പീരിയൻസ്.
2-3 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം. കാരണം നമുക്ക് അത്ര ഫിനിഷിങ്ങിലാണ് നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഓൾറെഡി ഒരുപാട് പേര് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കിട്ടിയവരൊക്കെ ഹാപ്പിയാണ്.
അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, അവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസ് ഒക്കെ ഇന്നും വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ വഴിയിടുന്നതായിരിക്കും. ബൈ.